ഉയരങ്ങളിൽ നിന്നിട്ട് malaysia മൊത്തം കണ്ടിട്ടുള്ള കാഴ്ചകളും, പിന്നെ ആ ടവറിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ, പിന്നെ അതുപോലെ കൊട്ടാരം, കൊട്ടാരത്തിൽ നിന്നുള്ള ആ കാവൽക്കാരൻ, കുതിര, ഒന്നും നമുക്ക് എന്താ പറയാ മറക്കാൻ പറ്റില്ല.
അതിനു മുമ്പ് പല പാക്കേജിന്റെ കൂടെയും അല്ലാതെയൊക്കെ പല യാത്രകളും നടത്തിയിട്ടുണ്ട്. ആ യാത്രകളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇത് ഏറ്റവും ഇതിനേക്കാൾ ഏറ്റവും നല്ല യാത്രയായിട്ടാണ് തോന്നിയത്.
എല്ലാവരും പറഞ്ഞതുപോലെ നമ്മുടെ മക്കൾ എങ്ങനെയാണോ നമ്മളോട് നമ്മളെ കരുതുന്നത്, ആ ഒരു കരുതലോടുകൂടെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ യാത്രയെക്കുറിച്ച് എല്ലാവരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ യാത്ര വളരെ സന്തോഷകരവും മനോഹരവും ആനന്ദകരവുമായിരുന്നു.
എല്ലാം കൊണ്ടും നന്നായിരുന്നു. താമസം, ഭക്ഷണം, യാത്ര എല്ലാം നന്നായിരുന്നു. ഇനിയും യാത്രാനന്ദയുടെ യാത്രക്ക് ഞാൻ തന്നെ മുൻകൈ എടുത്ത് വരുന്നതാണ്.
ഇത് നാലാമത്തെ വിദേശ യാത്രയാണിത്. ഞാനും വൈഫും ഇനിയും ഇതുപോലെയുള്ള യാത്രകളിൽ കൂടുതൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നു.
ഞാൻ കുറേ യാത്ര പോയ ആളാണ് കേട്ടോ. ഈ യാത്ര ശരിക്കും നല്ലൊരു സുഖമുള്ള യാത്രയായിട്ടാണ് തോന്നിയത്.
ഈ നാല് ദിവസം എന്താന്ന് പറഞ്ഞപ്പോഴത്തേക്കും പോയി. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എല്ലാം, അതായത് അക്കോമഡേഷൻ ആവട്ടെ, ഫുഡാവട്ടെ, ഒക്കെ എല്ലാം നല്ലതായിരുന്നു.
അപ്പൊ ഇനിയുള്ള യാത്രകളിലും ഉണ്ടാവും എന്ന് പറയും.